നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെയും Kylian Mbappe ഗോളടിച്ചു. Laliga യിൽ അദ്ദേഹത്തിൻ്റെ ഈ സീസണിലെ പതിനാറാമത്തെ ഗോളാണ്. പൊളിച്ചടുക്കി മുന്നോട്ട് കുതിക്കുന്ന Mbappe ഇരുപത്തിയാറ് വയസ്സിൽ അഞ്ഞൂറ് ഗോൾ കോൺട്രിബ്യൂഷൻ എന്ന നേട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇന്നലത്തെ ഗോൾ നേട്ടത്തോടുകൂടി അഞ്ഞൂറ് ഗോൾ കോൺട്രിബ്യൂഷൻ, ഓ അതൊരു ഷോക്കിംഗ് നമ്പറാണ്. ആ പ്രായത്തിൽ Neymar ജൂനിയർക്ക് അഞ്ഞൂറ് ഗോൾ കോൺട്രിബ്യൂഷൻ ഇല്ല. ആ പ്രായത്തിൽ Cristiano Ronaldo ക്ക് അഞ്ഞൂറ് ഗോൾ കോൺട്രിബ്യൂഷൻ ഇല്ല. ആ പ്രായത്തിൽ Leo Messi ക്കും അഞ്ഞൂറ് ഗോൾ കോൺട്രിബ്യൂഷനുകളില്ല. അതാ പറഞ്ഞത്, Mbappe മനം കവരുക മാത്രമല്ല ഗോൾ വല കുലുക്കുകയും ചെയ്യുന്നു തുടർച്ചയായിട്ട്. ചിലർക്കത് അംഗീകരിക്കാൻ അങ്ങ് മടിയുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ Mbappe വേറെ ലെവൽ താരമാണെന്നൊരു യാഥാർത്ഥ്യമാണ്. നോക്കാം നമുക്ക് ആർ എം സി സ്പോർട്ട് പുറത്തുവിട്ടിട്ടുള്ള കണക്ക്. Mbappe ഇരുപത്തിയാറാം വയസ്സിൽ അഞ്ഞൂറ് ഗോൾ കോൺട്രിബ്യൂഷൻസ്, ഗോളും അസിസ്റ്റുമായിട്ട് അഞ്ഞൂറ് ഗോൾ കോൺട്രിബ്യൂഷൻസ്. അദ്ദേഹത്തിന് പിറകിൽ Neymar Junior നാനൂറ്റി തൊണ്ണൂറ്റി രണ്ട് ഗോൾ കോൺട്രിബ്യൂഷൻസ് ആയിരുന്നു ഇരുപത്താറ് വയസ്സിൽ അദ്ദേഹത്തിൻ്റെ പേരിലുണ്ടായിരുന്നത്. നാനൂറ്റി എൺപത്തിയാറ് ഗോൾ കോൺട്രിബ്യൂഷൻസാണ് ഇരുപത്തിയാറ് വയസ്സാകുമ്പോൾ Leo Messi ക്കുണ്ടായിരുന്നെങ്കിൽ മുന്നൂറ്റി രണ്ട് ഗോൾ കോൺട്രിബ്യൂഷൻസാണ് Cristiano Ronaldo ക്കുണ്ടായിരുന്നത്. ഗോളും അസിസ്റ്റും കൂടി ചേർത്താണ് ഈ ഗോൾ കോൺട്രിബ്യൂഷൻ കണക്കുണ്ടാവുക എന്നുള്ളത് ഫുട്ബോൾ ഫോളോ ചെയ്യുന്ന എല്ലാവർക്കും അറിയാം. ആർ എം സി സ്പോർട്ടിൻ്റെ കണക്കാണിത്. സോ Mbappe വിസ്മയിപ്പിക്കുകയാണ്, പലരെയും ഞെട്ടിക്കുകയുമാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.